الحمد لله الكريم المنان اوصانا بالاحسان الى الجيران ونشهد ان لا اله الا الله وحده لا شريك له ونشهد ان محمدا عبده ورسوله فاللهم صل وسلم وبارك عليه وعلى اله وصحبه اجمعين اما بعد فاوصيكم عباد الله ونفسي بتقوى الله أعوذ بالله من الشيطان الرجيم إن الله مع الذين اتقوا والذين هم محسنون سنهم الله ستمشوا سيغلى سخوة الله سبحانه وتعالى يدعو إلى الأنبياء ജീവിതത്തിൽ ഉടനീളം പരമാവധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് തത്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഗൗരവപൂർവം ഉണർത്തുകയാണ് ഉപദേശിക്കുകയാണ് അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ സഹോദരങ്ങളെ അള്ളാഹു സുബാനവൂവ് താഴെ സമൂഹമായി ജീവിക്കുന്ന മനുഷ്യരോട് മറ്റുള്ളവരോടുള്ള ഇടപഴക്കങ്ങളിലും പെരുമാറ്റങ്ങളിലുമൊക്കെ ഏറെ കടമകൾ പഠിപ്പിച്ച മതമാണ് അതിലേറ്റവും നമുക്ക് കടമകൾ ഉള്ളവരാണ് നമ്മുടെ അയൽക്കാർ അയൽവാസികളോടുള്ള ബന്ധം അത് കുടുംബ ബന്ധം ഇല്ലെങ്കിലും രക്തബന്ധം ഇല്ലെങ്കിലുമൊക്കെ കാത്തു സൂക്ഷിക്കുകയും ഊഷ്മളത നിലനിർത്തുകയും ചെയ്യേണ്ടുന്ന പ്രധാനപ്പെട്ട മേഖലയായിട്ടാണ് അള്ളാഹു സുഹാന പഠിപ്പിച്ചിറഞ്ഞിട്ടുള്ളത് വിശുദ്ധ ഖുർആാനിൽ സൂറത്തു നിസായിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നു

ഒന്നിനെയും അവനിൽ പങ്കു ചേർക്കരുത് നമ്മുടെ പ്രഥമവും പ്രധാനവുമായ കടമ അതാണ് റഹ്മാനായ റബ്ബിൽ ഒന്നിനെയും പങ്കു ചേർക്കാതെ ഇബാദത്തിന്റെ ഏതെല്ലാം അംശങ്ങളുണ്ടോ അത് മുഴുവനും അത് നേർച്ചയാവട്ടെ പ്രാർത്ഥനയാവട്ടെ വഴിപാടുകളാവട്ടെ സത്യം ചെയ്യലാവട്ടെ ഏതാവട്ടെ റഹ്മാനായ റബ്ബിനോട് മാത്രം സമർപ്പിക്കുന്ന അവനെ മാത്രം ആരാധിക്കുന്ന ലാ ഇലാഹ ലാഹ ജീവിതത്തിൽ തൊട്ട് തേണ്ടാത്ത വിധത്തിലുള്ള സൂക്ഷ്മത പാലിച്ചുകൊണ്ട് ജീവിക്കലാണ് ഒന്നാമത്തെ കടമ അത് കഴിഞ്ഞാൽ പ്രധാനം മനുഷ്യരിൽ ഏറ്റവും നമുക്ക് കടമയുള്ളവരാണ് നമ്മുടെ മാതാപിതാക്കൾ അവരോട് നന്മ ചെയ്യാനും വിതാ നിങ്ങളോട് കൽപ്പിക്കുന്നു ശേഷം ചേർത്ത് പറഞ്ഞു അബിദിൽ കുർബ ആ മാതാപിതാക്കൾ അല്ലാത്ത അടുത്ത ബന്ധുക്കൾ അവരോട് നന്മ ചെയ്യണം വലിയ താമ അഗതികളോട് അനാഥകളോട് നിങ്ങൾ നന്മ ചെയ്യണം നിങ്ങൾ നന്മ ചെയ്യണം ഇനിയാണ് വിഷയം അയൽക്കാരനോടും നിങ്ങൾ നന്മ ചെയ്യണം എങ്ങനെയുള്ള അയൽക്കാരൻ രണ്ടായി വിഭജിച്ചു അയൽക്കാരോടും അയൽക്കാരോടും എന്താണ് ആ പറഞ്ഞതിന്റെ ഉദ്ദേശം അടുത്ത ബന്ധമുള്ള അയൽക്കാരെന്ന് പറയുമ്പോൾ അയൽപക്ക ബന്ധത്തിനു പുറമേ അയാൾ നമ്മുടെ കുടുംബക്കാരനാണ് നമ്മുടെ ആദർശമുള്ള മതബോധമുള്ളവനാണ് വീട് നമ്മുടെ വീടിനോട് തൊട്ടടുത്ത് നിൽക്കുന്നതാണ് ഇതൊക്കെ ദിൽ കുറുബ എന്ന അടിസ്ഥാനത്തിൽ കൃത്യമായി തന്നെ അതൊക്കെ ചേർന്ന് വരും എന്നാണ് കുർആആാൻ വ്യാഖ്യാതാക്കൾ നമുക്ക് വിവരിച്ചു തന്നത് അവരോടും നിനക്ക് അവരോട് നീ നന്മ ചെയ്യണം അവരോട് മാത്രമല്ലക്കാരോടും എന്ന് പറഞ്ഞ രക്തബന്ധവും ഇല്ല കുടുംബ ഇല്ല അതുപോലെ തന്നെ മതബന്ധമല്ല അവൻ അമുസ്ലിമാണ് അല്ലെങ്കിൽ ആദർശ വിരോധിയാണ് ആരോ ആവട്ടെ ആരായിരുന്നാലും അയൽക്കാരനാണോ നീ വീട് കുറച്ച് അപ്പുറത്താണ് തൊട്ടടുത്തല്ല എന്നാലും അവരോടും നിനക്ക് ബന്ധമുണ്ടതാണ് അകന്ന അയൽക്കാർ ഇഷുദ്ധുർ ഇവരോടൊക്കെ ബന്ധം ഊഷ്മളമാക്കണം എന്ന് പഠിപ്പിച്ച മതമാണ് മാതാപിതാക്കളോടും ബന്ധുക്കളോടുമൊക്കെ നന്മ ചെയ്യുന്നതിനോട് ചേർത്താണ് അള്ളാഹു സുബാന അയൽപ്പക്ക ബന്ധം പരാമർശിക്കപ്പെട്ടത് എന്നുള്ളത് തന്നെ വിഷയത്തിന്റെ ഗൗരവം നമുക്ക് പഠിപ്പിച്ചു തരികയാണ് അകലെയുള്ള ബന്ധുക്കളെക്കാൾ എപ്പോഴും നമ്മളോടടുത്ത് നിൽക്കുന്ന ഒരു ബന്ധവുമില്ലാത്ത അയൽക്കാരായിരിക്കും നമുക്ക് പലപ്പോഴും ഉപകാരപ്പെടുക അകലെ താമസിക്കുന്ന ബന്ധുമിത്രാദികളെക്കാൾ നമ്മളുമായി കൂടുതൽ എപ്പോഴും കാണാൻ ഇടവരുന്നതും അതുപോലെ തന്നെ ഇടപഴകുന്നതുമൊക്കെ അവരുമായിട്ടാണ് അതുകൊണ്ട് തന്നെ അത് കേവലം ഒരു നിസ്സാര വിഷയമായിട്ടല്ല ഇസ്ലാം ഇസ്ലാം പറഞ്ഞിട്ടുള്ളത് യഥാർത്ഥ ആ മേഖലയും ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത് ോട് ഏറ്റവും നല്ല നിലക്ക് നീ വർത്തിക്കണം നീ അവനോട് നീ നന്മ ചെയ്യണം എങ്കിൽ തക്കുൻ മോമിനാകും അല്ലെങ്കിലോ യഥാർത്ഥ വിശ്വാസി ആവൂലാണ് ആ പറയുന്നത് എന്റെ മറുവശം അതേ അവസരത്തിൽ ആ അയൽക്കാരനോടുള്ള ബന്ധത്തിൽ ഊഷ്മളത കാണിക്കാതെ സൗഹൃദം നിലനിർത്താതെ എപ്പോഴും വഴക്കും വക്കാണവും പ്രശ്നങ്ങളും അവന് ശല്യം ചെയ്യലും ബുദ്ധിമുട്ടിക്കലും അവൻ്റെതായ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധയുമില്ലാത്ത നിലക്കുള്ള തികഞ്ഞ അവഗണനയുമാണെങ്കിലോ മഹാനായ നബി സല്ലാഹു അലൈഹി വസല്ലം ആ സത്യമിട്ടുകൊണ്ട് മൂന്ന് തവണയാണ് സത്യം ചെയ്ത ഗൗരവത്തിൽ പറഞ്ഞത്

ഒരയൽക്കാരൻ തന്റെ അയൽക്കാരന്റെ സെറില്ലെന്ന മുക്തനല്ലെങ്കിൽ അവന്റെ കാര്യമാണ് ഈ പറയുന്നത് ഒരാള് തന്റെ അയൽക്കാരന് തന്നെ കൊണ്ട് വലിയ സെറാണ് അങ്ങനെയുള്ള സെറിനെ പേടിച്ചുകൊണ്ട് അയാൾ അവിടെ ജീവിക്കുന്നതെങ്കിൽ ഒരിക്കലും നീ മൂമിനാവുകയില്ല അവൻ മോമിനാവുകയില്ല എന്നാണ് അയൽക്കാരൻ സെർ ചെയ്യേണ്ടവനല്ല എത്രയെത്ര വീടുകളാണ് കിട്ടിയ വിലക്ക് വിറ്റു പോകുന്ന എത്രയോ ആളുകളില്ലേ ആവില്ല ഇനി ഇവിടെ ജീവിക്കാൻ ഇയാളോടുള്ള അയൽപ്പൊക്ക ബന്ധം കൊണ്ട് ഇനി എനിക്ക് കഴിയില്ല എന്നും അടുത്ത് വെറുത്തുകൊണ്ട് കാരണമില്ലാതെ പോകുന്നവരെ കുറിച്ചല്ല കാരണമോ കാരണക്കേടോന്നൊക്കെ തീരുമാനിക്കും റബ്ബിന്റെ കോടതി പക്ഷേ ന്യായമായ നിലക്ക് തൻ്റെ അയൽക്കാരനിൽ നിന്ന് ഷെർറ് സഹിക്കവയ്യാതെ കിട്ടിയ വിലക്ക് വീട് വിറ്റ് മറ്റെവിടെയെങ്കിലും പോയി താമസമാക്കുന്ന എത്രയോ ആളുകൾ നമ്മുടെ നാടുകളിലില്ലേ എന്താ കാരണം അത്രക്ക് ഷെറാണ് ാണ് അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നത് മാത്രമല്ലാഹു അലൈഹി ഒരിക്കൽ പറഞ്ഞു വസ്ലാം അലൈഹി എന്നോട് വന്നിട്ട് എങ്ങനെ റബ്ബിൻ്റെ വഴി കേൾപ്പിച്ചിട്ട് അതിലൂടെ അയൽക്കാരോടുള്ള ബന്ധത്തെപ്പറ്റി എന്നോടതിശക്തമായ നിലക്കിങ്ങനെ ഓരോ വസിയത്തുകളും ഇങ്ങനെ പറയുകയാണ് പറഞ്ഞു പറഞ്ഞു തീരുന്നില്ല ഞാൻ ഞാൻ വിചാരിച്ചു പോയി അനന്തരാവകാശത്തിൽ എന്നൊരു വിഹിതം അയൽക്കാരൻ ഉണ്ട് എന്ന് പറയുമോ എന്നു വരെ തോന്നിപ്പോയി അത്രത്തോളം നമ്മൾ മരിച്ചാൽ നമ്മുടെ മക്കും വെണക്കൊക്കെ അവകാശം കിട്ടുമല്ലോ ഇതേപോലെ അയൽക്കാരനും ഒരു വിഹിതം നൽകണം എന്ന് എന്നോട് പറയുമോ എന്ന് ഞാൻ വിചാരിച്ചു പോയി അത്രത്തോളം അയൽക്കാരെ കാര്യത്തെ കുറിച്ച് എന്നെ പഠിപ്പിച്ചു കൊണ്ടിരുന്നു മഹാനായ ജിബരിൽ അലഹിസ്ലാം റബ്ബിന്റെ വഴയിന്റെ അടിസ്ഥാനത്തിൽ എന്ന് കൃത്യമായി നബി സലാഹു അലൈഹി വസ്ല്ലം പഠിപ്പിക്കുകയാണ് വിഷയം നിസ്സാരമല്ല ഞാനാണ് ചിന്തിക്കേണ്ടത് നിങ്ങളാണ് ചിന്തിക്കേണ്ടത് ഓരോരുത്തരുമാണ് ആലോചിക്കേണ്ടത് എനിക്ക് നല്ലൊരയൽക്കാരനാകുവാൻ സാധിച്ചിട്ടുണ്ടോ എനിക്കെന്റെ അയൽവാസികൾക്ക് എന്നെക്കുറിച്ച് നല്ല അഭിപ്രായമുണ്ടോ അവർക്കെന്നെ കുറിച്ച് എന്താണ് പറയാനുള്ളത് ഞാൻ അവരെക്കുറിച്ച് എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത് പോലെയുള്ള ഓരോ കാര്യങ്ങളും നല്ല നല്ല മര്യാദകൾ പാലിക്കുന്നവനാണ് നല്ല അയൽവാസിയായി ജീവിക്കുവാൻ തൗഫീക്കുള്ളവൻ ഒന്ന് അവനെ കാണുമ്പോൾ സലാം പറയുക സലാം കൊണ്ട് ആരംഭിക്കുക അതേപോലെ തന്നെ അവന്റെ മുഖത്ത് ചിരിയോടെ മുഖപ്രസന്നതയോടെ അവനെ സമീപിക്കുകയാണ് വേണ്ടത് അതേപോലെ തന്നെ സന്തോഷത്തോടെ ആയിരിക്കണം എപ്പോഴും അവനെ അഭിമുഖീകരിക്കേണ്ടത് വെറുപ്പുള്ള മറ്റേതെങ്കിലും കാര്യങ്ങളിലൂടെയല്ല അവനിൽ നിന്നുണ്ടാകുന്ന ഏതെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ പുറത്ത് മാപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ടും ആ ബന്ധങ്ങൾ നിലനിർത്തുവാൻ നബിസല്ലാഹു അലഹി വസ്ല്ലം പറഞ്ഞില്ലേ സഹോദരന്റെ മുഖത്ത് നോക്കി നീ ഒന്ന് പുഞ്ചിരിക്കുന്നത് പോലും നിനക്ക് ധർമ്മമാണെന്നാണ് നബി നബിസല്ലാഹു അലഹി വസ്ല്ലം പഠിപ്പിച്ചത് അയൽക്കാരൻ എന്തെങ്കിലും ഒരു കാര്യത്തിന് ക്ഷണിച്ചാൽ അത് ഇത്ര ചെറിയൊരു കാര്യമാവട്ടെ ഇസ്ലാമിക വിരുദ്ധമല്ലാത്തൊരു കാര്യത്തിന് വേണ്ടി അതടിവരയിടുക നമ്മെ ക്ഷണിച്ചാൽ ആ ക്ഷണം നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട് അവർ തരുന്ന ഹതിയകൾ ഒരുപക്ഷെ എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടാകാം എനിക്കാവശ്യമില്ലാത്തതാകാം എന്നാലും ഒരു ഹതിയ തന്നാൽ അത് സന്തോഷത്തോടുകൂടെ സ്വീകരിക്കുക അങ്ങോട്ടും ഹതിയകൾ കൈമാറുക മഹനായ നബി സല്ലാഹു അലൈഹി വസ്ല്ലമിന് ആരെങ്കിലും ഹതിയകൾ കൊടുത്താൽ തത്യമായത് കൊടുക്കും അല്ലെങ്കിൽ അതിനേക്കാളും അപ്പുറം അതിനേക്കാളും വലുത് അങ്ങോട്ട് തിരിച്ചു കൊടുക്കും എന്നൊക്കെ നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും നിങ്ങൾ ഹദിയകൾ കൈമാറു നിങ്ങൾ ഹദിയകൾ ഗിഫ്റ്റുകൾ കൊടുക്കൂ തഹാബു അത് നിങ്ങൾക്കിടയിലെ സ്നേഹത്തെ വർദ്ധിപ്പിക്കും എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം കുശലാന്വേഷണങ്ങൾ നടത്തുവാനും ഇടക്ക് കുറച്ചൊക്കെ സമയം പുറത്തുനിന്ന് കാണുമ്പോഴോ ഇനി അവസരം കിട്ടുമ്പോഴോ ഒക്കെ ഒരുമിച്ച് കൂടിയിരിക്കുന്നതും വർത്തമാനങ്ങൾ സംസാരിക്കുന്നതുമൊക്കെ അതിൻ്റെതായ മര്യാദകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് അതൊക്കെ ഏറ്റവും ഉത്തമമായ ഒരു സൗഭാഗ്യത്തിൻ്റെ അടയാളമായാണ് നബി നബിസ്വല്ലാഹു അലൈഹി വസ്ല്ലം പഠിപ്പിച്ചത് അൽബർ നാല് കാര്യങ്ങളിലൊരു മനുഷ്യൻ്റെ സൗഭാഗ്യങ്ങളിൽപ്പെട്ടതാണ് നാലും കൂടെ എനിക്കിവിടെ വിശദീകരിക്കാൻ നേരമില്ല വിഷയബന്ധമായി കൊണ്ട് കൊണ്ടല്ലാഹുവിൻ്റെ റസൂല് പറഞ്ഞത് മാത്രം പറയാണ് നാല് കാര്യങ്ങൾ സൗഭാഗ്യത്തിൻ്റെ അടയാളങ്ങളാണ് അതിൽ പറഞ്ഞു അൽ അൽ അൽജാറു അൽജാറുത്തമനായവരൽക്കാരുടെ നിനക്ക് കിട്ടിയാൽ നിന്റെ ജീവിതം സൗഭാഗ്യപൂർണമായി എന്ന് അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തരും അവരവരെക്കുറിച്ച് കുറിച്ച് ആലോചിച്ച് നേട്ടങ്ങളിലൂടെയാണോ നല്ല പെരുമാറ്റത്തിലൂടെയാണോ മുന്നോട്ട് പോകുന്നത് സന്തോഷിക്കുക നിലനിർത്തുക ഉണ്ടോ തിരുത്തുക അഹ്മാനായ റബ്ബ് എല്ലാവർക്കും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ മാനിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള ഒരു തോഫീക്ക് നൽകി അവൻ നമ്മെ എല്ലാവരെയും ആദരിക്കുകയും അനുഗ്രഹിക്കുകയും അപാകതകൾ പുറത്തു തരികയും ചെയ്യുമാറാകട്ടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഉണർത്തുകയാണ് റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ യഥാർത്ഥമായ സൗഭാഗ്യം നല്ലൊരയൽക്കാരനാവലാണ് നല്ലൊരയൽക്കാരനെ കിട്ടലാണ് അതിനുവേണ്ട ഗുണങ്ങളാ പറഞ്ഞുകൊണ്ടിരുന്നത് ആ രൂപത്തിലുള്ള ഗുണങ്ങളൊക്കെ ജീവിതത്തിൽ പാലിച്ചു കൊണ്ട് മുന്നോട്ട് പോയാൽ അത് ജീവിതത്തിൽ വലിയ സൗഭാഗ്യമാണെന്ന് നമ്മൾ പറഞ്ഞു അതോടൊപ്പം മുഹമ്മദ് മുസ്തഫ സാഹു അലഹി വസ്ല്ലം പറഞ്ഞു കുടുംബ ബന്ധം സൽ സ്വഭാവം ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കൽ അയൽപ്പക്കാരോട് നല്ല നിലക്ക് ഇടപെടലൊക്കെ ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അതൊക്കെ വീട്ടിൽ വലിയ ഐശ്വര്യമുണ്ടാക്കും നമ്മൾ ജീവിക്കുന്ന കുടുംബ ജീവിതത്തിൽ നമുക്ക് വലിയ ബറക്കത്ത് അള്ളാഹു പ്രദാനം ചെയ്യും ആയുസ്സിൽ വലിയ രൂപത്തിലുള്ള വർധനവുണ്ടാകും എന്ന് പറഞ്ഞാൽ ജീവിക്കുന്ന കാലത്തുള്ള ആയുഷിൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പരലോകത്തേക്ക് വലിയ മുതൽക്കൂട്ടായി തൻ്റെ ആയുഷ്കാലത്ത് വിനിയോഗിക്കാൻ തെറ്റുകൾ സംഭവിക്കാതെ ജീവിതത്തിൽ വലിയ സൂക്ഷ്മത പാലിക്കാൻ റബ്ബിൻ്റെ അടുക്കൽ ഞാൻ മരിച്ചാലും തൻ്റെതായ സൽക്കർമ്മങ്ങളുടേതായ പേരുകൾ ലോകത്ത് നിലനിൽക്കാൻ മരിച്ചി മരിച്ചിട്ടില്ലെങ്കിൽ മരിച്ചിട്ടുണ്ടെങ്കിലും മരിച്ചിട്ടില്ലാത്തവരെ പോലെ നല്ലതേ ആളുകൾക്ക് പറയാനുള്ളൂ അതിനൊക്കെയുള്ള സൗഭാഗ്യങ്ങൾ മനുഷ്യന് സിദ്ധിക്കുന്നത് ഈ നിലക്കുള്ള നല്ല ബന്ധം അയൽക്കാരോടും കുടുംബത്തിനോടുമൊക്കെ നിലനിർത്തുന്നതിലൂടെയാണ് റഹ്മാനായ റബ്ബിന്റെ അടുക്കൽ ഉന്നതമായ പദവിയാണ് അടുക്കൽ ഏറ്റവും റബ്ബിന്റെ അടുക്കൽ ഏറ്റവും ഉത്തമനായ അയൽക്കാരൻ ആരാണ് തൻ്റെ അയൽക്കാരനോട് ഏറ്റവും നല്ല നിലക്ക് വർത്തിക്കുന്നവനാകുന്നു ദുന്യാവിൽ അവൻ ഉപകാരം ചെയ്യുന്നു ഇങ്ങോട്ടും ഉപകാരം ചെയ്യുന്നു ആഹ്റത്തിലും ഇവൻറ്റേതായ നല്ല വർത്തമാനമുണ്ടെങ്കിൽ നമുക്ക് പരലോകത്തെ രക്ഷക്കത് കാരണമാകും ഏതൊരു മുസ്ലിമായ മനുഷ്യനും മരണപ്പെടുന്നു അള്ളാന്റെ റസൂൽ പറയുകയാണ് ഒരാൾ മരിച്ചു പോകുന്നു അയാൾ മരിച്ചപ്പോ അയാൾ അടുത്തുള്ള ഒരു നാല് വീട്ടുകാർ ചില ഹദീസിൽ രണ്ട് രണ്ടു വീട്ടുകാരൊന്നും ഉണ്ട് ഒരു രണ്ടോ നാലോ വീട്ടുകാരൊക്കെ പറയുന്ന അയാളെക്കുറിച്ച് നല്ലതല്ലാത്തോന്നും ഞങ്ങൾക്കറിയില്ല എന്ന് നമ്മളെ കുറിച്ച് നമ്മളെ അയൽവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നുവെങ്കിൽ ആ മനുഷ്യരോട് നാളെ പരലോകത്തനെന്ന് ഈ ഒരു കാരണത്താൽ അവരോടൊക്കെ പറയും അയാളെ കുറിച്ചുള്ള നിങ്ങൾക്ക് അറിഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞല്ലോ അത് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു മനുഷ്യനല്ലേ നിങ്ങൾക്കറിയാത്ത ഒരുപാട് അബദ്ധോ അപാകതൊക്കെ ജീവിതത്തിൽ ഉണ്ടാകും അതൊക്കെ ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു കണ്ടോ നല്ലത് പറയിക്കുക എന്നുള്ളതിന് കുറച്ച് പാടാണ് ഒരാളെ കുറിച്ച് നല്ലത് പറയിക്കുക അതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് വെടക്കാണ് ചീത്തയാണെന്ന് പറയിക്കാം വലിയ പ്രയാസമൊന്നുമില്ല വളരെ സൂക്ഷ്മത വേണം വളരെ സൂക്ഷ്മത വേണം ഇതാണ് ഇസ്ലാം പറയുന്നത് അള്ളാഹുവിൻ്റെ തൃപ്തിയും റബ്ബിൻ്റെ സ്നേഹമൊക്കെ കിട്ടാൻ അള്ളാഹുവിൻ്റെ ീതി ലഭിക്കാൻ അവൻ നമ്മെ സ്നേഹിക്കാൻ അള്ളാഹുവിന്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തരികയാണ് ഈ റസൂലൊക്കെ നിങ്ങളെ ഇഷ്ടപ്പെടുക അള്ളാഹുവിന് നമ്മെ വലിയ ഇഷ്ടം നാളെ അക്ഷരല്ല അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ സ്വർഗ്ഗം പങ്കിടാൻ കഴിയുക അവിടുത്തെ ചാരിത്തണയാൻ സാധിക്കുക നിങ്ങൾക്ക് തൗഫീക്ക് കിട്ടണോ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടതിൽ പറഞ്ഞു ജമൻ ചാവർക്കും നിങ്ങളോടടുത്തുള്ള താമസിക്കുന്ന അയൽപ്പക്കക്കാരോട് നിങ്ങൾ നന്മയിൽ വർത്തിക്കൂ ഇതൊക്കെ ഇസ്ലാമികമായിട്ടുള്ള നിയമങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കുക ആ മേഖലയിലൊക്കെ അപാകതകൾ വന്നുപോയെങ്കിൽ റബ്ബിനോട് തൗബ ചെയ്യുക പൊരുത്തപ്പെടീക്കുക റഹ്മാനായ റബ്ബിനോട് എപ്പോഴും ഒരു നല്ല സ്വഭാവക്കാരനായി എല്ലാവരോടും വർത്തിക്കുവാനുള്ള തോഫീഖിനായി നിരന്തരമായത് ദുആ ചെയ്തു കൊണ്ടിരിക്കുക അള്ളാഹു സുബാനുഹൂ ചേർക്കാൻ കൽപ്പിച്ച സർവ്വബന്ധങ്ങളെയും ചേർക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ സർവ്വ പാപങ്ങളും അള്ളാഹു അവൻ്റെ പ്രത്യേക കാരുണ്യം മുഖേന നമുക്ക് പുറത്തു തരുമാറാകട്ടെ തമ്മിൽ രോഗികൾക്ക് അള്ളാഹു പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ മാരകമായ രോഗങ്ങളില്ലെന്ന് അള്ളാഹു നമ്മയെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ നമ്മിൽ മരണപ്പെട്ടവർക്ക് മഹഫറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ജന്നത്തിൽ ഇടം നൽകുകയും നിന്ന് കാത്തുരക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ അള്ളാഹു اللهم أعز الاسلام والمسلمين، وأذل الشرك والمشركين، اللهم آجرنا وآجر والدينا من النار، اللهم اجعل هذا البلد آمنًا مطمئنًا، وسائر بلاد العالمين، اللهم سدَّد خطى حاكمنا يا ذا الجلال والإكرام، ربنا اغفر لنا ذنوبنا، وكفِّر عنا سيئاتنا، وتوفَّنا مع الأبرار، والحمد لله رب العالمين.